നമസ്കാരം. ഗോപൻ സ്വാമിയുടെ ദുരൂഹ സമാധി വലിയ ചർച്ചാ വിഷയമായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വിധേയമാക്കുകയും പിന്നീട് ദുരൂഹതകൾ പകുതി നീങ്ങുന്ന ഒരു അവസ്ഥയും ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ മഹാസമാധി ചടങ്ങുകൾ നടക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഈ വണ്ടിയിൽ ഒരു നാമജപ ഘോഷയാത്രയുമായാണ് സമാധി മണ്ഡപത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പരിപാടിയുമായാണ് ഇവിടുത്തെ ഭക്തജനങ്ങളും മറ്റ് സംഘടനാ പ്രവർത്തകരും എല്ലാവരും തന്നെ എത്തിയിരുന്നത്. എന്തായാലും ഇപ്പോൾ ഈ സമാധി ചടങ്ങുകൾ, മഹാസമാധി ചടങ്ങുകൾ ഇപ്പോൾ നടക്കുകയാണ്. നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളും ചർച്ചകളുമാണ് ഉയർന്നു വന്നിരുന്നത്. കഴിഞ്ഞ 9-ാം തീയതി അദ്ദേഹത്തിന്റെ മകൻ ഈ ഗോപൻ സ്വാമി എന്ന 78-കാരനെ സമാധിയിരുത്തി എന്ന വാദവുമായാണ് ആദ്യം മുതൽ രംഗത്ത് വന്നത്. പിന്നീട് ഈ ഒരു ഗോപൻ സ്വാമിയെ കാണുന്നില്ല എന്ന് പറഞ്ഞ് അയൽവാസികൾ ഉൾപ്പെടെയുള്ളവർ പരാതിയുമായി രംഗത്ത് വരുന്നു. ഇദ്ദേഹത്തെ കാണാനില്ല എന്ന പരാതിയുമായി രംഗത്ത് വരുന്നു. ഇതിനുശേഷം ഈ ഒരു സമാധി ഒരു ദുരൂഹമായ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു. അതിനുശേഷം ഗോപൻ സ്വാമിയുടെ ഈ സമാധി മണ്ഡപം കോടതി ഉത്തരവ് പ്രകാരം പൊളിച്ചു മാറ്റുന്നു. അദ്ദേഹത്തിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി വിധേയമാക്കുകയും ചെയ്യുന്നു. എന്തായാലും ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിരിക്കുന്നു. ഇനിയും കൂടുതൽ പരിശോധനാ ഫലങ്ങൾ പുറത്തു വരാനുണ്ട്. എന്തായാലും ഈ വിവാദ സമാധി പൊളിച്ചതിനു ശേഷവും നമുക്ക് കേരളക്കരയിൽ കാണുവാൻ സാധിച്ചത്, ഈ നെയ്യാറ്റിൻകരയിലെ വീട്ടിൽ നമുക്ക് കാണുവാൻ സാധിച്ചത് നിരവധി പോലീസ് ഉദ്യോഗസ്ഥരും SP ഉൾപ്പെടെയുള്ള കളക്ടർ, സബ് കളക്ടർ, SP എന്നിങ്ങനെ നിരവധി പോലീസ് ഉദ്യോഗസ്ഥരും മറ്റു ഭരണാധികാരികളും എല്ലാവരും തന്നെ കൂടിച്ചേർന്ന ഒരു സമാധി ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതായത് മഹാസമാധി ചടങ്ങാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് ഇവർ വിശേഷിപ്പിക്കുന്നത്. എന്തായാലും കേരളത്തിൽ ഇത്തരത്തിൽ ഒരു മരണം വിവാദമായതിനു ശേഷം ഇത്തരത്തിലൊരു നിരവധി ഉദ്യോഗസ്ഥർ പങ്കെടുത്ത സമാധി ചടങ്ങ് ഉണ്ടോ എന്നതിൽ സംശയമുണ്ട്. എന്തായാലും ഗോപൻ സ്വാമി പോലും പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ അതിനേക്കാളും ഏറെ കൂടിയ അളവിൽ ഒരു മഹാസമാധി തന്നെ ഗോപൻ സ്വാമിക്ക് ലഭിച്ചു. മന്ത്രോച്ചാരണങ്ങളുടെയും വലിയൊരു ജനവിഭാഗത്തിന്റെയും പിന്തുണയോടെയും അകമ്പടിയോടെയും ഒരു മഹാസമാധി, ഗോപൻ സ്വാമി പോലും പ്രതീക്ഷിക്കാത്ത മഹാസമാധി തന്നെ ഗോപൻ സ്വാമിക്ക് ലഭിച്ചിരിക്കുന്നു.
ഓം ത്രയംബകം ഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്.
ഇവിടെ വെച്ചോളൂ. ഒരു.